ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയ യൂണിവേഴ്സിറ്റി റാങ്കിങ് റിപ്പോർട്ടിൽ കേരളത്തിൽ നിന്നായിട്ട് യാതൊരു യൂണിവേഴ്സിറ്റിക്കും ആദ്യ 100-ൽ ഇടം പിടിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഈ കാരണം? ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആദ്യമായി യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ എന്ന ലോകത്തിലെ മുൻനിര യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കേരളത്തിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ നേടിയ ശ്രീ Lakshmikanth Kishor Rabi നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ലക്ഷ്മികാന്ത്.
നമസ്കാരം.
നമുക്ക് ഇന്ന് നമ്മുടെ ചർച്ച തുടങ്ങുന്നത് കേരളത്തിലത്തെ എഞ്ചിനീയറിംഗ് കോളേജിലത്തെ പ്രവേശനത്തെക്കുറിച്ച് തന്നെയാവാം.
അതെ ജേക്കബ്, അതെ, അപ്പം താങ്കൾ പറഞ്ഞ മാതിരി കാനഡയിലെ യൂണിവേഴ്സിറ്റി ടൊറന്റോയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഇതിനു മുന്നേ നാട്ടിൽ TKM college of എഞ്ചിനീയറിംഗിൽ ഒരു കൊല്ലം സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നാട്ടിലെ എൻട്രൻസ് പ്രവേശന പരീക്ഷ രീതികളെ പറ്റിയും എങ്ങനെയാണ് നമുക്ക് ടാലൻറ്റ് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതിനെ പറ്റിയും എനിക്ക് പറയാൻ. അപ്പം കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ മറ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷൻ കൊടുക്കുന്നത് എൻട്രൻസ് പ്രവേശന പരീക്ഷ മുഖാന്തരമാണ്. അപ്പം ഇന്ത്യ കണക്കൊരു ഇത്രയും ബില്യൺസ് ഓഫ് ആൾക്കാരുള്ള ഒരു രാജ്യത്ത് തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്രവേശന പരീക്ഷ മാർഗമാണ് ഏറ്റവും ഉചിതമായിട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും നമുക്കറിയാമല്ലോ, ലോകത്തിലെ മറ്റ് മുൻനിരയിലുള്ള യൂണിവേഴ്സിറ്റികളിൽ ഇങ്ങനൊരു പ്രവേശന പരീക്ഷാ മാർഗം മാത്രമല്ല അവർ സ്വീകരിച്ചിരിക്കുന്നത് അഡ്മിഷനായി. അവർ ചില സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റുകൾ നടത്തുകയും അതിനപ്പുറം പിള്ളേർ ഈ പറയുന്ന ആപ്ലിക്കൻസിൻ്റെ കയ്യിൽ നിന്ന് വിവിധതരം പോർട്ട്ഫോളിയോസ് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ അവർ എന്താ റിക്വയർമെൻറ്റ്സും കൂടെ മീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനെയാണ് വളരെ റിഗറസ് ആയിട്ട് ഒരു അക്കാഡമിക് കമ്മിറ്റി അഡ്മിഷൻസിനായി കൺസിഡർ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും അത്തരമൊരു ഫിൽറ്ററിങ് കേപ്പബിലിറ്റി അല്ലെങ്കിൽ റിസോഴ്സസ് നമ്മുടെ നാട്ടിൽ വന്നു ചേരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ എനിക്ക് പല സാഹചര്യത്തിലും തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഇത് കണക്ക് കൾച്ചറൽ അല്ലെങ്കിൽ സ്പോർട്സ് എന്താ പറയണ്ട ആക്ടിവിറ്റീസിൻ്റെയും കൂടെ കൺസിഡർ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിഗറസ് എന്താ പറയണ്ട അഡ്മിഷൻസ് കമ്മിറ്റി ഫോം ചെയ്യുക, 75,000 എഞ്ചിനീയറിംഗ് ആപ്ലിക്കൻസിനെ ഇന്റർവ്യൂ ചെയ്യുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത്തരം ഒരു പരിമിതിയിൽ നിന്ന് നിലവിലുള്ള എൻട്രൻസ് എക്സാം ക്രമീകരണം ഇനിയും തുടരട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അറിയാമല്ലോ, ഇന്ത്യയിലെ ടോപ്പ് ടയർ യൂണിവേഴ്സിറ്റീസ് ആണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസ് അഥവാ IITs നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
അതേ കണക്ക് ഓരോ സംസ്ഥാനങ്ങളിലും അവരുടേതായ സംസ്ഥാന സർക്കാരുകൾ സംസ്ഥാനങ്ങൾക്കായിട്ട് അവരുടേതായ എന്താ പറയണ്ടേ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. അത്തരം എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരെണ്ണത്തിലാണ് ഞാൻ മുമ്പ് പഠിച്ചിരുന്നത്.
അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിലെ അധ്യാപക വിദ്യാർത്ഥി സമൂഹവും ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്നാണ്.
അപ്പം ജേക്കബ്, നമ്മുടെ ഈ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ആ ഒരു കോപ്പറേഷൻ അല്ലെങ്കിൽ ഇൻട്രാക്ഷനെ പറ്റി പറയുന്നതിന് മുന്നേ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അധ്യാപകരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അധ്യാപകരുടെ ആസ്പിറേഷൻസിനെ പറ്റിയാണ് പറയാനുള്ളത്. കേരളത്തിൽ അധ്യാപകർ പ്രത്യേകിച്ച് എന്താ പറയുക, കേരളത്തിലെ ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ അധ്യാപകർ എന്ന് പറയുന്നത് നല്ലൊരു ശതമാനം ആൾക്കാരും എന്താ ഇന്ത്യയിലെ ടോപ്പ് യൂണിവേഴ്സിറ്റീസ് IITകളിൽ PhD കൈവരിച്ചവരാണ് ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജസിൽ പഠിപ്പിച്ചു വരുന്നത്. എന്നിരുന്നാൽ കൂടിയും ഒരു എന്റെ ഒരു അനുഭവത്തിൽ നിന്നും പിന്നെ എന്റെ പല സുഹൃത്തുക്കളുടെ അനുഭവത്തിൽ നിന്നും കണ്ടുവരുന്നതെന്ന് വെച്ചാൽ അധ്യാപകർക്ക് ഒരു റിസർച്ച് ഓറിയന്റഡ് ആസ്പിറേഷൻ കണ്ടിന്യൂ ചെയ്യാൻ ഒക്കുന്നില്ല. അവർ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിലെ പൊളിറ്റിക്സും പിന്നെ മറ്റ് സാമൂഹിക പ്രതിബദ്ധതയിലും മുഴുകി അവരുടെ ആ ഒരു എന്താ പറയണ്ടേ ആസ്പിറേഷനും ഇൻഫ്ലുവൻസും ക്രമേണ നശിച്ചു വരുന്നതാണ് കണ്ടുവരാറുള്ളത്. വലിയ രീതിയിൽ തന്നെ അത്തരമൊരു ഒരു എന്താ പറയണ്ട അവസരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെയും മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളെയും എന്താ പറയണ്ടേ ദൂഷ്യമായി ബാധിച്ചു വരുന്നുണ്ട്. എന്തായാലും ജേക്കബ് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ എന്റെ ഒരു സുഹൃത്തുമായി ഒരു സ്നേഹിതനുമായി ഇത്തരം ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പരാമർശിക്കാനിടയായിരുന്നു. അതായത് കേരളത്തിലെ പല അധ്യാപകരുടെയും അധ്യാപകർ മൂലം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പ്രമുഖമായി കണ്ടുവരുന്നത് വിദ്യാർത്ഥികൾക്ക് അവരവരുടെ അവസരങ്ങളെ തന്നെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ്. വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന കോമ്പറ്റീഷൻസിനും ടെക് ഫെസ്റ്റിനും പോകാൻ പലപ്പോഴും ഈ അധ്യാപകർ ഒരു തടസ്സമായി നിൽക്കാറുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിലെ പല കോളേജുകളിലും ഒരു പ്രൊലോങ്ഡ് പീരീഡ് വെക്കേഷൻ കിട്ടാറില്ല. ഇന്ത്യയിലെ മറ്റ് NITകളും IITകളിലും 3 month vacations ഉള്ള പോലെ കേരളത്തിലെ പല കോളേജുകളിലും എക്സാമിന് ശേഷം ഒരു സമ്മർ ബ്രേക്കോ വിന്റർ ബ്രേക്കോ കണ്ടുവരാറില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പിള്ളേർക്ക് കോളേജിൽ പഠിക്കുമ്പം തന്നെ പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും എന്താ പറയണ്ടേ ക്ലബ് ആക്ടിവിറ്റീസിലും പങ്കെടുക്കാൻ താല്പര്യം അപ്പോൾ കേരളത്തിൽ എന്താ സ്റ്റുഡൻസിന് പലപ്പോഴും ഇത്തരമൊരു സാഹചര്യത്തിൽ ക്ലബ് ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. കോമ്പറ്റീഷൻസിന് മറ്റ് ദൂരെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പോയി പങ്കെടുക്കണമെങ്കിലും അതിനുള്ള ഡ്യൂട്ടി ലീവോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ബാക്കിങ്ങോ ഒന്നും തന്നെയും പല സാഹചര്യങ്ങളിലും അധ്യാപകർ കൊടുത്തു വരുന്നില്ല. മാത്രമല്ല, ഇപ്പം എന്താ ഇതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ പോലും കോളേജുകളുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് മാത്രമല്ല, അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൻ്റെ പുറമെ ഈ കോളേജ് ഈ HODകൾ അത്തരം വളരെ ഇൻഫ്ലുവൻഷ്യൽ പോസ്റ്റിലിരിക്കുന്ന ടീച്ചേഴ്സ് പോലും ഒരു ശാപമായി വന്നിരിക്കുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറയാതിരിക്കാൻ ഒക്കുന്നില്ല. ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥി ഒരു ഡോക്യുമെന്റിൽ ഒരു ഒപ്പ് വേണം, വളരെ ന്യായമായിട്ടുള്ള ആവശ്യത്തിനായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ആ വിദ്യാർത്ഥിയെ എന്താ പലയിടത്തോട്ട് പറഞ്ഞു വിട്ട് അലട്ടുകയും അവർ പറയുന്നത് അത് അവരുടെ ഒരു എന്താ പറയണ്ടത്, അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റൽ പോളിസി എന്നുള്ള രീതിയിലാണ് പുറമെ കാണിക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യത്തിൽ അത് ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മോശം അവസരമാണ് അതിൽ നിന്ന് ഉണ്ടായി വരാറുള്ളത്. ഇദ്ദേഹം ഒരു സ്റ്റുഡൻറ്റ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും പല ഡിപ്പാർട്ട്മെൻറ്റിലും അലഞ്ഞു തിരിയുകയും പിന്നെ തിരിച്ച് HODയുടെ റൂമിൽ പോകുമ്പോൾ HOD ചിലപ്പോൾ ആ ദിവസത്തേക്ക് എന്താ പറയണ്ടത് തിരിച്ച് വീട്ടിൽ മടങ്ങിപ്പോയെന്ന് വരാം. അങ്ങനെ ചിലപ്പോൾ ഒരാഴ്ചയും ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പോയി ഒരു കാര്യം ചെയ്തെടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയും മറ്റുമൊക്കെ എടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് കണക്കുള്ള വളരെ എന്താ പറയണ്ട വളരെ പ്രയാസപ്പെടേണ്ടാത്ത ഇടങ്ങളിൽ പോലും എന്താ പറയണ്ട വേണ്ടാത്ത എനർജി കളഞ്ഞ് കാര്യങ്ങൾ കൈവരിക്കേണ്ട ഒരു സാഹചര്യമാണ് അഡ്മിനിസ്ട്രേറ്റീവ് പോളിസീസ്. പോളിസി എന്ന് പറയുന്നില്ല, അധ്യാപകർ തീരുമാനിക്കുന്നതാണ് അവിടുത്തെ പോളിസികൾ. അപ്പം അതൊക്കെ മാറി വരേണ്ട സാഹചര്യം എന്നുകൊണ്ട് സമയം അത് അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ നേരത്തെ താങ്കളുടെ ഉത്തരത്തിൽ പറഞ്ഞിരുന്നു അധ്യാപകരുടെ ആസ്പിറേഷൻസിനെ കുറിച്ച്. അതിനെക്കുറിച്ചും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ.
അധ്യാപകരുടെ ആസ്പിറേഷൻസ് എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മറ്റൊരു ഉദാഹരണം പറയട്ടെ. അതായത് ഇപ്പം ഒരു IITയിൽ, ഞാൻ IITയിൽ പഠിച്ചിട്ടില്ല, പക്ഷേ കുറച്ച് IITN friends എനിക്കുണ്ട്. പല സാഹചര്യങ്ങളിലും IITകളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കാണുകയും ഈ സുഹൃത്തുക്കളുമായി ആശയവിനിമയം നടത്തുമ്പോൾ ഉണ്ടായ അറിവിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പല സാഹചര്യങ്ങളിലും ഈ അധ്യാപകർ, പ്രത്യേകിച്ച് കേരളത്തിലെ കോളേജുകളിലെ കാര്യം പറയുകയാണെങ്കിൽ, ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് കൊടുത്തു വരുന്നില്ല നല്ലൊരു ശതമാനവും. അതിനുള്ള കാരണം എന്ന് ഞാൻ പറയട്ടെ, അതായത് എങ്ങനെയെങ്കിലും ഒരു PhD സംഘടിപ്പിച്ച് ഒരു ഡോക്ടറേറ്റ് ലെവൽ ഒരു എന്താ പറയണ്ട ഒരു അപ്പോയിൻമെന്റ് കിട്ടുകയും അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രൊഫസർഷിപ്പ് പ്രൊമോഷൻ കിട്ടുകയും എന്നുള്ള ഉദ്ദേശത്തിലാണ് കേരളത്തിലെ മിക്കവാറും ഉള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലും എന്താ പറയണ്ട പ്രൊഫസേഴ്സ് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത്. അല്ലാണ്ട് ഒരു ഏരിയ സ്പെഷ്യലൈസേഷനിൽ റിസർച്ച് അഡ്വാൻസ് ചെയ്യണം എന്നുള്ള ഒരു എന്താ പറയണ്ട ഒരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടായിട്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നില്ലെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ കട്ടി. അപ്പോൾ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ പിള്ളേർക്കുണ്ടാകുന്ന പ്രോബ്ലം, അവർക്ക് ഒരു പക്ഷേ സെക്കൻഡ് ഇയറിലും ഒക്കെ പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് അവർക്ക് എന്താണ് ഭാവിയിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വേണ്ടത്ര ഗൈഡൻസിന് വേണ്ടി അധ്യാപകരെ സമീപിക്കാൻ പോലും പലപ്പോഴും ഓരോ കോളേജിലെയും സാംസ്കാരിക രീതികൾ, ഈ അധ്യാപകർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാംസ്കാരിക രീതികളിൽ നിന്ന് പല പിള്ളേർക്കും എന്താ പറയണ്ടത് വേണ്ടത്ര ഗൈഡൻസ് കിട്ടാതെ പോകുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് എന്താ പറയണ്ടേ, ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് ആണല്ലോ IITകൾ. അപ്പോൾ IITകളിൽ കണ്ടുവരുന്നത്, ഫോർച്ചുനേറ്റ്ലി കണ്ടുവരുന്നതെന്ന് വെച്ചാൽ അവിടെയുള്ള പ്രൊഫസർമാർ പലവരും മറ്റ് വിദേശീയ അന്തർദേശീയ യൂണിവേഴ്സിറ്റികളിൽ എന്താ പറയുക ബിരുദാനന്തര ബിരുദവും ഡോക്ടർ ലെവൽ വിദ്യാഭ്യാസവും കൈവരിച്ചവരാണ്. അപ്പോൾ ഉണ്ടാകുന്നൊരു മെച്ചമെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു വർക്കിംഗ് കൾച്ചറും പിന്നെ ഹ്യൂമിലിറ്റി, ആ ഹ്യൂമിലിറ്റിയെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ അത്തരം ക്വാളിറ്റീസ് ഇവർക്ക് എനിക്ക് തോന്നുന്നത് അവിടുത്തെ ടോപ്പ് നോച്ച് ഫെസിലിറ്റീസ് ഉപയോഗിക്കുന്നതിലുപരി ആ ക്വാളിറ്റീസ് അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് IITകളിലെ എന്താ പറയണ്ടത് സ്റ്റുഡൻറ്റ് പ്രൊഫസർഷിപ്പ് ബന്ധം വളരെയധികം സോളിഡിഫൈ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു എക്സ്പോഷർ നമ്മുടെ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജസിലും തീർച്ചയായിട്ടും വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം എന്റെയൊക്കെ 3 കൊല്ലം മുമ്പുള്ള സാഹചര്യത്തിൽ ഇന്റർനെറ്റിനോടുള്ള എക്സ്പോഷറൊക്കെ വളരെ ലിമിറ്റഡ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓരോ വർഷവും ഒരു വർഷത്തെ ഗ്യാപ്പിന് ആണ് പല എന്താ പറയണ്ടേ കോളേജ് കോളേജിൽ പ്രവേശിക്കുന്ന പിള്ളേർക്കും എന്താ പറയണ്ടേ അവരുടെ കാലിബറിലും പിന്നെ അവരുടെ എന്താ പറയുക പ്രൊഡക്ടിവിറ്റി ലെവൽസിലും മെച്ചം ഉണ്ടാകുന്നത്. വലിയൊരു എക്സാമ്പിൾ ഇന്റർനെറ്റ് തന്നെയാണ്. ഇന്റർനെറ്റിലൂടെ അവർക്ക് വളരെയധികം ആശയവിനിമയം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെ കോംപ്ലിമെന്റ് ചെയ്യാനായിട്ട് വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടും പിന്നെ പിള്ളേർക്ക് എന്താ പറയുക ഒരു മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നുള്ള തീവ്ര ആഗ്രഹമുള്ള ഒരു അധ്യാപക സമൂഹം സാഹചര്യങ്ങൾ കുറഞ്ഞു വരുന്നു.
ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോയിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു എന്താ പറയണ്ടേ, അധ്യാപകർക്ക് സ്റ്റുഡൻസിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ കരിയർ ലൈഫിലും കരിയർ ഗൈഡൻസിലും എന്താ പറയണ്ടേ, പ്രൊമോട്ട്, എന്താ പറയണ്ടേ, പോസിറ്റിവിറ്റി പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം എൻ്റെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉദാഹരണം പറയട്ടെ, ഞാൻ ക്ലാസ്സിൽ പോവുകയാണ്. എനിക്ക് ആ കിട്ടുന്ന ഒരു മണിക്കൂർ ലെക്ചർ ഉണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ ലെക്ചറിലും എന്താ പറയുക, വളരെയധികം കാൽക്കുലേറ്റഡ് ആയിട്ടാണ് അധ്യാപകർ അത് പഠിപ്പിക്കുന്നത്. വലിയ പ്രിപ്പറേഷൻ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ ഒരു ഡെഡിക്കേഷൻ ആ ഓരോ മിനിറ്റിലും എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ അധ്യാപകർ എന്ന് പറയുന്നത് ലോകത്തിൽ അവരുടേതായ ഏരിയ സ്പെഷ്യലൈസേഷനിൽ അങ്ങേയറ്റം ഉന്നത നിലയിലും ഇരിക്കുകയും കിടപിടിക്കുന്നവരുമാണ്. അപ്പം അത്തരം എന്നിരുന്നാൽ കൂടിയും ഇത് ലോകത്തിലെ ഓരോ ഏരിയ സ്പെഷ്യലൈസേഷനിലെയും ടോപ്പ് നോച്ച് ഫാക്കൽറ്റി ആയിട്ട് കൂടിയും അവരുടെ വിനയമാണ് എന്നെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ പല കോളേജുകളിലും കണ്ടുവരുന്ന പിള്ളേർക്ക് അവരുടെ ബേസിക് ആവശ്യങ്ങൾക്ക് പോലും അധ്യാപകർ ഒരു വലിയ തടസ്സമായി നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു വലിയ ദുഃഖം എന്ന് വെച്ചാൽ ഇതേ വിദ്യാർത്ഥികളാണ് ഗ്രാജുവേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ എന്താ പറയണ്ടേ പല ഗവൺമെൻറ് പല ഗവൺമെൻറ് സെക്ടറിലും ജോലി ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഇന്ത്യയിലെ ഒരു ഗവൺമെൻറ് സെക്ടറിൽ പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് ലെവലിൽ ജോലിക്ക് കയറുമ്പോൾ എന്താ പറയണ്ടേ, എന്താ ഓരോ ഓരോ എന്താ സൊസൈറ്റിയിലെ ആൾക്കാർ പല റിക്വസ്റ്റുകളും കൊണ്ട് വരുമ്പോൾ അവരത് അവിടെ സപ്രസ് ചെയ്യുകയും അവർ ഓരോ പേപ്പറും നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ട് കാണിക്കുകയും കോഴ വാങ്ങിക്കുകയും മറ്റു കാര്യങ്ങൾക്കുമുള്ള സാഹചര്യം എനിക്ക് തോന്നുന്നത് എന്താ പറയണ്ടത് അവരുടെ വിദ്യാഭ്യാസത്തിൽ നിന്നും കൂടിയാണ്. അപ്പം ഈ വിദ്യാഭ്യാസത്തിന് ഒന്നാമത് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിൽ വാല്യൂ എന്ന് പറയുന്നത്, അതായത് നമുക്ക് വേണ്ട എത്തിക്കൽ വാല്യൂസ് നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റീസിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എത്തിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല പേപ്പറുകൾ പോലും കേരളത്തിലെ എഞ്ചിനീയറിംഗ് സർവകലാശാലകളിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ അതിന് പുറമെ ഒരു വർക്കിംഗ് കൾച്ചറിലെങ്കിലും എത്തിക്സ് കൊണ്ടുവരാനായിട്ട് ഈ അധ്യാപകർ തന്നെ ഇപ്പം.